ദീപിക പത്രത്തെ പറ്റി നമുക്ക് എന്താ പുതിയതായിട്ടൊന്നും പറയാനുള്ള ഒരു അല്ലെങ്കിൽ ഒരു പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല. ഒരു വർഷങ്ങളായിട്ട് ഇവിടെ നിലനിൽക്കുന്ന ഒരു ചരിത്രപരമായി ദീപിക എന്ന് കേൾക്കുമ്പോഴൊക്കെ നമുക്ക് തോന്നുന്ന ഒരു വർഷങ്ങളായിട്ട് ഇവിടെ നിലനിൽക്കുന്ന ഒരു പത്രം തന്നെയാണ്. അപ്പോൾ ആ ഒരു പത്രത്തിന്റെ മുഖപ്രസംഗങ്ങളാണെങ്കിലും എഡിറ്റോറിയൽസ് ആണെങ്കിലും ഇതൊക്കെ പലപ്പോഴും ഒരു ശ്രദ്ധ ആകർഷിക്കുകയും അല്ലെങ്കിൽ ബാക്കിയുള്ള പത്രങ്ങളെ സംബന്ധിച്ച് അവർ കൊടുക്കാത്ത അല്ലെങ്കിൽ അവർ എഴുതാത്ത പല കാര്യങ്ങളും ദീപിക പത്രം ചെയ്യാന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഈ മുനമ്പത്തെ പ്രശ്നമൊക്കെ നമുക്ക് നന്നായിട്ടറിയാം. അപ്പോൾ മുനമ്പത്തെ പ്രശ്നത്തെ അഭിമുഖീകരിച്ചുകൊണ്ട് ദീപിക ഒരു മുഖപ്രസംഗം എഴുതുകയാണ്. അപ്പോൾ ഇനി അത് ഈ ലോക്സഭയിലേക്ക് വരികയാണ്. ആ ഒരു ചർച്ച മുനമ്പത്തെ വിഷയം അല്ലെങ്കിൽ വഖഫ് ബില്ലിനെ പറ്റി വരുമ്പോൾ നമ്മുടെ ഇരുപത് എം പിമാരും അല്ലെങ്കിൽ സുരേഷ് ഗോപി ഒഴിവാക്കാം, സുരേഷ് ഗോപി ഓൾറെഡി അതിനെ സപ്പോർട്ട് ചെയ്യുന്നതുകൊണ്ട് ബാക്കിയുള്ള പത്തൊൻപത് എം പിമാരും മുനമ്പ എന്ന് വെച്ചാൽ ഈ ഒരു കെ സി ബി സിയുടെ അല്ലെങ്കിൽ അവർ അഭിമുഖീകരിക്കുന്ന ഈ ഒരു പ്രശ്നത്തെ പിന്താങ്ങിയില്ല എങ്കിൽ അത് നമ്മുടെ ജനങ്ങളോട് തന്നെ ചെയ്യുന്ന വലിയൊരു കുറ്റം അല്ലെങ്കിൽ വലിയൊരു ദ്രോഹം തന്നെയായിരിക്കും എന്നുള്ളത്.
തീർച്ചയായിട്ടും. അതായത് ദീപിക ദിനപത്രം എങ്ങനെയാണ് പ്രസക്തമാവുന്നതെന്ന് ചോദിച്ചാൽ അത് കേരളത്തിലെ കത്തോലിക്ക സഭയുടെ മുഖപത്രമാണ് എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ദീപിക വളരെ അധികം ആളുകൾ ശ്രദ്ധിക്കപ്പെടുന്ന ഒരു പത്രമായി മാറിയത്. അവർ പറയുന്ന ഓരോ അഭിപ്രായത്തിനും കൃത്യമായ വാല്യൂ കേരളത്തിലുണ്ട്. കാരണം അത് എങ്ങനെയാണ് ആ വാല്യൂ ഉണ്ടാകുന്നത്? വോട്ട് ബാങ്ക് രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ട് കൃത്യമായ നിലപാടെടുക്കാൻ ശേഷിയുള്ള ആളുകളാണ് ഈ പറയുന്ന Catholic Bishop Council, K C B C, Kerala Catholic Bishop കൗൺസിലും അതുപോലെ തന്നെ ദീപിക ദിനപത്രവും അതുപോലെ സഭയുമൊക്കെ. ഈ സഭ എടുക്കുന്ന തീരുമാനമാണല്ലോ ഈ പറയുന്നത് പോലെ എന്താണ് ബിഷപ്പ് കൗൺസിലിലൂടെയും അതുപോലെ എന്താണ് ദീപിക ദിനപത്രത്തിലൂടെയും ഒക്കെ പുറത്തു വരിക. അവരുടെ താല്പര്യങ്ങൾ എന്താണോ അത് അതാത് രാഷ്ട്രീയ പാർട്ടികളോട് കൃത്യമായി പറയാൻ വേണ്ടി അവർ ഉപയോഗിക്കുന്ന മാധ്യമമാണ് ദീപിക എന്ന് പറയുന്നത്. അപ്പോൾ ദീപിക ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത് കേരളത്തിലെ എം പിമാർ വഖഫ് ബില്ലിന് അനുകൂലമായി വോട്ട് ചെയ്തിട്ടില്ല എങ്കിൽ അത് നിങ്ങളോട് ഇവിടുത്തെ മതേതര തലമുറ, അതായത് ഇനിയും ഒരുപാട് മുന്നോട്ട് വരുന്ന മതേതര തലമുറയോട് നിങ്ങൾ മറുപടി പറയേണ്ടി വരും എന്നാണ് ഒരു പടി കൂടെ കടന്നുകൊണ്ട് ദീപിക എഴുതിയത്. കാരണം കഴിഞ്ഞ ദിവസം K C B C, Kerala Catholic Bishop Council കൃത്യമായ ഒരു കാര്യം പറഞ്ഞിരുന്നു. നിങ്ങൾ, അതായത് കേരളത്തിലെ എം പിമാർ ഒരാൾ പോലും ഈ പറയുന്നത് പോലെ എന്താണ് ന്യായത്തിനൊപ്പം നിൽക്കണം, ന്യായത്തിനൊപ്പം നിൽക്കുകയും അതുകൊണ്ട് തന്നെ ഈ വഖഫ് ബില്ലിന് അനുകൂലമായി വോട്ട് ചെയ്യണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. പക്ഷേ അത് വലിയ ചർച്ചയാവുകയും കോൺഗ്രസ് എം പിമാരിൽ, കാരണം നമുക്കറിയാലോ കോൺഗ്രസിനാണ് കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഈ പറയുന്നത് പോലെ ക്രിസ്ത്യൻ വോട്ട് ഒരു വലിയ വിഷയമായി നിൽക്കുന്നത്. ആ മലയോര മേഖലയിൽ ഉൾപ്പെടെ കോൺഗ്രസിന്റെ വോട്ട് ബാങ്ക് ഏതാണെന്ന് ചോദിച്ചാൽ ഒരു സംശയവുമില്ലാതെ പറയാൻ കഴിയും നമുക്കത് ക്രിസ്ത്യൻ വോട്ട് ബാങ്കാണ്. ആ ക്രിസ്ത്യൻ വോട്ട് ബാങ്ക് നിലവിൽ ഉള്ളതിനേക്കാൾ താഴോട്ട് പോകാൻ കാത്തോലിക്ക സഭയോ അല്ലെങ്കിൽ അതുപോലെ തന്നെ ബിഷപ്പ് കൗൺസിലോ ഒക്കെ വിചാരിച്ചാൽ നടക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. കാരണം അവരവരുടെ നിലനിൽപ്പാണ് നോക്കുക. മറ്റ് ഈ ഈ പറയുന്ന പോലെ ഇപ്പം ന്യൂനപക്ഷ സമുദായങ്ങൾ എന്ന് പറയുന്ന മുസ്ലിം മുസ്ലിം സമുദായമായിക്കോട്ടെ ക്രിസ്ത്യൻ സമുദായമായിക്കോട്ടെ, അവരുടെ ഒരു നിലനിൽപ്പിനെ മറികടക്കുന്ന രീതിയിലേക്ക് എന്തെങ്കിലും ഒരു പ്രശ്നം വരികയാണെങ്കിൽ അതിനെ ഓവർകം ചെയ്യുന്ന നടപടി അവർ കൃത്യമായി എടുക്കും. അവർക്കതിൽ പൊളിറ്റിക്സ് ഒന്നും ഒരു വിഷയമേ അല്ല, അവരുടെ നിലനിൽപ്പ് തന്നെയാണ് അവരുടെ വിഷയം എന്ന് പറയുന്നത്. അതിനെ കൊണ്ട് തന്നെയാണ് കൃത്യമായ ഒരു നിലപാട് കേരളത്തിലെ കോൺഗ്രസ് രാഷ്ട്രീയമായിട്ട് അല്ലെങ്കിൽ കോൺഗ്രസിൽ നിൽക്കുന്ന എം പിമാരോട് അവർ കൃത്യമായി പറഞ്ഞത്.
സി പി എമ്മിന് ഒരു എം പി മാത്രമേ ഉള്ളൂ. സി പി എമ്മിന് ഒരു എം പി മാത്രമേ ഉള്ളൂ എങ്കിലും കൃത്യമായി ദീപിക പറയുന്നുണ്ട്, സി പി എമ്മിനോടും കോൺഗ്രസിനോടും ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ് എന്ന് പറയുന്നുണ്ട്. പക്ഷേ കേരളത്തിലെ സി പി എമ്മോ അല്ലെങ്കിൽ കോൺഗ്രസോ എന്തായാലും ഈ പറയുന്ന പോലെ വഖഫ് ബില്ലിനെ അനുകൂലിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം കോൺഗ്രസിനേക്കാൾ, അതായത് കോൺഗ്രസിന് ഈ പറയുന്ന പോലെ ക്രിസ്ത്യൻ സമുദായത്തെക്കാൾ വലിയ വോട്ട് ബാങ്ക് എന്ന് പറയുന്നത് മുസ്ലിം ലീഗും മുസ്ലിം സമുദായ സംഘടനകളുമാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു കാരണം പറഞ്ഞുകൊണ്ട്, അതായത് ഇപ്പം എന്താണ് ഈ സഭയെ നേരിട്ട് പോയി കാണുകയും ഇന്ന അവസ്ഥയാണുള്ളത്, ഇന്ന കാര്യങ്ങളാണുള്ളത് എന്നൊക്കെ പറഞ്ഞ് അവരെ ഏതെങ്കിലുമൊക്കെ തരത്തിൽ അവരെ സന്തോഷിപ്പിക്കാമെന്നുള്ള നിലപാടായിരിക്കും കൃത്യമായിട്ടും കോൺഗ്രസ് എടുക്കുന്നത്. ഇന്നലെ ഡീൻ കുര്യാക്കോസ് എം പി കഴിഞ്ഞ ദിവസം, ഇന്നലെ അല്ല കഴിഞ്ഞ ദിവസം ഡീൻ കുര്യാക്കോസ് എം പിയും അതുപോലെ തന്നെ മലയോര മേഖലയിലെ കോൺഗ്രസ് എം പിമാരൊക്കെ ചേർന്നുകൊണ്ട് ഈ കോൺഗ്രസ് ഹൈക്കമാൻഡിന് മുമ്പിൽ ഒരു കാര്യം മുന്നോട്ട് വെച്ചിരുന്നു. ഈ വഖഫ് ബില്ലിൽ ന്യൂനപക്ഷ വിരുദ്ധം എന്ന് നമ്മൾ കരുതുന്ന കാര്യങ്ങളെ മാത്രം എതിർക്കുക, അല്ലാത്ത കാര്യങ്ങളെ അനുകൂലിക്കുക. അതായത് ന്യൂനപക്ഷ വിരുദ്ധമാണ് എന്ന് പ്രത്യക്ഷത്തിൽ മനസ്സിലാവുന്ന കാര്യത്തെ മാത്രം എതിർത്താൽ മതി, അല്ലാതെ വഖഫ് ബില്ലിനെ എതിർക്കേണ്ടതില്ല. കാരണം ഈ സത്യം പറയുകയാണെങ്കിൽ കോൺഗ്രസും സി പി എമ്മും ഒക്കെ ഒരു വലിയ പ്രീണന രാഷ്ട്രീയമാണ് ഇവിടെ കളിക്കുന്നത് എന്ന വലിയ ആരോപണമുണ്ട്. അതിന്റെ പുറകിലുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ വഖഫ് ബില്ല് ഇപ്പം തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിലാണ് വഖഫ് ഭേദഗതി വരുന്നത്. ആ വഖഫ് ഭേദഗതിയുമായി ബന്ധപ്പെട്ട് വഖഫ് ബില്ലിനെ എന്താണ് ഇപ്പം ഞാനൊരു പ്രോപ്പർട്ടി വാങ്ങി, ആ പ്രോപ്പർട്ടി വാങ്ങുകയാണെങ്കിൽ തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലെ വഖഫ് ഭേദഗതിയുമായി ബന്ധപ്പെട്ട് അതിൽ വളരെ കൗതുകകരമായ ഒരു ഭേദഗതിയായിരുന്നു എന്ന് തന്നെ പറയാം. അതായത് ഞാനൊരു പ്രോപ്പർട്ടി വാങ്ങുകയാണെങ്കിൽ ആ പ്രോപ്പർട്ടിക്ക് ഇപ്പം പ്രോപ്പർട്ടിക്ക് മുകളിൽ ഈ വഖഫ് ബോർഡിന് എന്തെങ്കിലും തരത്തിലുള്ള അവകാശമുണ്ട് എന്ന് പറഞ്ഞ് നമുക്കൊരു നോട്ടീസ് നൽകുകയാണെങ്കിൽ ആ നോട്ടീസ് കിട്ടിയതിന് ശേഷം നമ്മുടെ എല്ലാം ഫ്രീസ് ചെയ്യപ്പെടുകയാണ്.
അതെ.
കാരണം നമുക്കത് പണയം വെക്കാൻ കഴിയില്ല, നമുക്കത് വെച്ച് ലോൺ എടുക്കാൻ കഴിയില്ല, അത് വിൽക്കാനും കഴിയില്ല, ആ തരത്തിൽ നികുതി അടക്കാൻ പോലും കഴിയില്ല. അതാണ് ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പം എന്താ ചെയ്യുക, നമ്മൾ കോടതിയല്ലേ സമീപിക്കുക?
ഈ ഒരു മുനമ്പത്തേതെന്ന് പറയുന്നത് ഫറൂഖ് കോളേജ് വിട്ടുകൊടുത്ത എന്തോ സ്ഥലമാണെന്നാണ് എൻ്റെ ഒരു അറിവ്. അപ്പൊ ഫറൂഖ് കോളേജ് അത് ദാനമായി നൽകിയതാണ്. അപ്പൊ ആ ഒരു രീതിയിലാണ് ആ സ്ഥലത്തെ പറ്റി ആ പരാമർശങ്ങളാണെങ്കിലും ആ സ്ഥലം അങ്ങനെയാണ് അവർക്ക് കിട്ടിയതെന്നാണ് പറയുന്നത്. അപ്പോ അതുകൊണ്ട് തന്നെ ഇവർക്ക് വേണമെങ്കിൽ ഈ ഒരു വഖഫ് ബില്ലിന്റെ ആ ഒരു രീതിയിൽ ഇത് പിടിച്ചു വെക്കാനുള്ള ഒരു അവകാശമുണ്ടല്ലോ.
അല്ല, യഥാർത്ഥത്തിൽ വഖഫ് ബില്ലുമായി ബന്ധപ്പെട്ട് വഖഫ് എന്ന് ഉദ്ദേശിക്കുന്ന ഒറ്റ കാര്യത്തിൽ മാത്രമാണ്. അതായത് അള്ളാഹുവിന്റെ സ്വത്ത്, അതായത് മുസ്ലിം മത നിയമപ്രകാരം അള്ളാഹുവിന്റെ സ്വത്തായി നിൽക്കുന്ന കാര്യങ്ങളെല്ലാം വഖഫാണ്. അത് വഖഫ് ചെയ്ത് കൊടുത്തു. ഒന്നുകിൽ അതൊരു മുസ്ലിം ദേവാലയം, മുസ്ലിം ദേവാലയത്തോട് ചേർന്ന സ്വത്തുക്കൾ. ഇനി അതല്ല, ഞാനൊരു കുടുംബസ്ഥനാണ്. ആ കുടുംബസ്ഥനായി നിൽക്കുന്ന എനിക്ക് ഏതെങ്കിലും തരത്തിൽ എന്താണ് എൻ്റെ എൻ്റെ തലമുറകളെല്ലാം തലമുറകളൊന്നുമില്ല, ഞാൻ ഒറ്റയ്ക്കാണ്, എന്നാൽ ഞാൻ മരണപ്പെടാൻ വേണ്ടി പോവുകയാണ്, അപ്പം എൻ്റെ സ്വത്തുക്കളെല്ലാം ബാക്കിയുണ്ട്, അപ്പോൾ എനിക്കത് വഖഫ് ചെയ്യാം. അതായത് ഇത് വഖഫാണ് എന്ന് പറഞ്ഞുകൊണ്ട് വഖഫ് ഈ ഇസ്ലാമിക മതപണ്ഡിതന്മാർക്കോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ട്രസ്റ്റുകൾക്കോ ഒക്കെ എനിക്കത് വഖഫ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ വഖഫ് ചെയ്യപ്പെടുന്ന കാര്യങ്ങൾ എന്ത് ചെയ്യാൻ പാടില്ല, വേറെ ആരും ഏറ്റെടുക്കാനോ അതിൽ ക്രയവിക്രയം നടത്താനോ ഒന്നും തന്നെ പാടില്ല എന്നുള്ളതാണ് നിയമം. അല്ലെങ്കിൽ ഇസ്ലാമിക ശരീഅത്ത് നിയമപ്രകാരം അങ്ങനെയാണ്. അത് സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വഖഫ് ബോർഡ് കൊണ്ടുവന്നത്. ദാനവും ഈ വഖഫും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. അതായത് ഞാനിപ്പോ ആതിരയ്ക്ക് എൻ്റെ ഒരു ഭൂമി ദാനം ചെയ്യുന്നു. അങ്ങനെ ദാനം ചെയ്യുന്ന സമയത്ത് അത് വഖഫല്ല, അത് ഞാൻ ഇഷ്ടദാനമായിട്ട് ആതിരയ്ക്ക് തരികയാണ്.
അതെ, അത് തന്നെയാണ് ഈ ഒരു ഫറൂഖ് കോളേജുമായിട്ട് ബന്ധപ്പെട്ട് കേൾക്കുന്ന ഒരു വിഷയം എന്ന് പറയുന്നത്.
അതെ,
അത് ദാനം കൊടുത്ത ഭൂമിയാണ്. അപ്പൊ അതിൽ ഈ ഒരു വഖഫ് ഭേദഗതിയാണെങ്കിലും ഈ വഖഫ് ബില്ലാണ് എങ്കിലും അത് വെച്ചിട്ട് ഈ നേരത്തെ പറയുന്ന പോലെ ഫ്രീസ് ചെയ്യാനോ അത് തിരിച്ചെടുക്കാനോ ഒന്നും പറ്റില്ല എന്നാണ് പറയുന്നത്.
അല്ല അതെ, അതാണ് ഇതിന്റെ പ്രശ്നം. കാര്യം ഈ ഫറൂഖ് കോളേജ് കൃത്യമായിട്ട് ഇവിടെ ആ ഭൂമി, മുനമ്പത്തെ ഭൂമി ദാനം ചെയ്യുന്നു. ദാനം ഫറൂഖ് കോളേജിന് ദാനം ചെയ്ത അത് ഫറൂഖ് കോളേജിന് അത് പിന്നെ എന്താണ് കൃത്യമായി ഒരു ഫാമിലിയുടെ ഭാഗത്തു നിന്ന് കിട്ടിയതാണ്. ആ കിട്ടിയ ഭൂമിയാണ് പിന്നീട് ഈ തരത്തിൽ ക്രയവിക്രയം ചെയ്യപ്പെട്ടത്. പിന്നീട് വന്ന ആളുകൾ അത് പണം കൊടുത്ത് ഓരോ ആളുകളിൽ നിന്നായിട്ട് വാങ്ങുകയാണ്. ഇപ്പൊ ഇപ്പൊ മുനമ്പത്ത് താമസിക്കുന്ന ആളുകളെല്ലാം തന്നെ അത് പണം കൊടുത്ത് വാങ്ങുന്ന ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോയതാണ്. പക്ഷേ മുമ്പ് അത് ദാനം ചെയ്യ ചെയ്യപ്പെട്ടതാണെങ്കിൽ കൂടിയും അത് വഖഫുമായിട്ട് യാതൊരു കണക്ഷനും ഇല്ല, ഒരു ബന്ധവും ഇല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പോൾ വഖഫുമായി യാതൊരു ബന്ധവും ഇല്ലാത്ത ഒരു പ്രോപ്പർട്ടി വഖഫ് ബില്ല് കൊണ്ടുപോയി നോട്ടീസ് കൊടുക്കുമ്പോൾ നമ്മൾ അതിന്റെ പുറകെ പോവുകയും നമുക്ക് കോടതിയിൽ പോലും പോകാനുള്ള അവകാശമില്ല. എവിടത്തേക്കാണ് നമ്മൾ പോകേണ്ടത്? നമ്മൾ പോവേണ്ടത് ഈ വഖഫ് ട്രൈബ്യൂണലിലാണ്. ട്രൈബ്യൂണലിൽ പോയി അവിടെ അപ്പീൽ കൊടുത്ത് മറ്റു കാര്യങ്ങളൊക്കെ ചെയ്ത് എന്നിട്ട് വഖഫ് ട്രൈബ്യൂണൽ എന്ത് വിധിക്കുന്നോ അത് അതിനാണ് പ്രാധാന്യം. എന്നിട്ട് നമ്മൾ സുപ്രീം കോടതിയെ സമീപിച്ചാൽ പോലും ഒരു പരിമിതി ഉണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പൊ അത്തരത്തിലുള്ള ഭേദഗതികൾ എടുത്തു കളയുകയും വഖഫ് എന്ന് പറയുന്നത് ഇസ്ലാമിക ആചാരപ്രകാരം നശിച്ചു കിടക്കുന്ന ഏതെങ്കിലും സ്വത്തുക്കളുണ്ടെങ്കിൽ, അന്യാധീനപ്പെട്ട് കിടക്കുന്ന കാര്യങ്ങളുണ്ടെങ്കിൽ, ഏതെങ്കിലും സംരക്ഷിക്കപ്പെടാത്ത സ്വത്തുവകകളുണ്ടെങ്കിൽ അതൊന്നും മറ്റാരും കയ്യേറാതെ ഇരിക്കാൻ വേണ്ടിയിട്ടാണ് ഇത്തരത്തിൽ നിയമം പാസ്സാക്കിയത്. അതങ്ങനെ തന്നെ നിലനിർത്തുകയും പക്ഷേ ഏതൊരു സ്വത്തും ഏറ്റെടുക്കാമെന്നുള്ള വഖഫിലെ ആ ഒരു ഒരു കിരാത നയ പിന്നെ എന്താണ് ഈ ഭേദഗതി എന്നാണ് അതിനെ കാത്തോലിക്ക സമിതി പിന്നെ വിശേഷിപ്പിച്ചത്. ആ ഒരു ഭേദഗതിയെ എടുത്തു കളയുകയാണ് കേരള സർക്കാർ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇതിനെ സത്യത്തിൽ മതേതര സമൂഹം എന്ന് പറയുന്ന സമൂഹം എന്താണ് ചെയ്യേണ്ടത്? ഈ പറയുന്ന വഖഫ് നിയമത്തെ സംരക്ഷിക്കുകയും ഒപ്പം ഇതിൽ അനാവശ്യമായി കൂട്ടിച്ചേർത്ത ആരുടെ ഭൂമിയും പിടിച്ചെടുക്കാമെന്നുള്ള ഒരു സ്ഥിതിയെ അത് മാറ്റിവെക്കുകയാണ് ചെയ്യേണ്ടത്. പക്ഷേ സത്യസന്ധമായി പറയുകയാണെങ്കിൽ വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിന്റെ ഭാഗമായിട്ട് അത് നടക്കുന്നില്ല എന്നുള്ളതാണ് വിമർശനം വരുന്നത്.
അതെ
അപ്പോൾ കത്തോലിക്ക സമിതി ഇത്തരത്തിലൊരു വിമർശനം വരുത്തത് കൊണ്ട് തന്നെ കോൺഗ്രസും സി പി എമ്മും വല്ലാതെ പെട്ടിരിക്കുന്നു എന്ന് തന്നെ പറയാം. എന്താണ് അവരെടുക്കാൻ പോകുന്ന തീരുമാനം? ഈ പറയുന്ന പോലെ ഹൈക്കമാൻഡ് ഈ പറയുന്ന എന്താണ് ഒരു ഭാഗത്ത് മാത്രം അനുകൂലിക്കാം, അതായത് തെറ്റിനെ മാത്രം എതിർക്കാം, ബാക്കിയുള്ളതിനെ അനുകൂലിക്കാം എന്ന നയം അവർ സ്വീകരിക്കുമോ എന്നൊക്കെയുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണേണ്ടി വരും.
അതെ.